ബിജെപി പിന്തുണയിൽ പ്രസിഡന്റ് സ്ഥാനം കരസ്ഥമാക്കിയ കോട്ടയം കൂരോപ്പട പഞ്ചായത്തിൽ കോൺഗ്രസ് ആ ബന്ധം ഇപ്പോഴും തുടരുകയാണെന്ന് എൽഡിഎഫ്. ഇതിന്റെ ഭാഗമാണ് പഞ്ചായത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ കേന്ദ്രമന്ത്രിയെ ക്ഷണിച്ചതെന്നും ഇടതുപക്ഷം ആരോപിക്കുന്നു. പണി പൂർത്തിയാകും മുൻപെയാണ് പഞ്ചായത്തിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നത്.
17 അംഗ പഞ്ചായത്തിൽ എൻഡിഎയിൽ നിന്നും കൂറുമാറിയ അംഗത്തിന്റെ പിന്തുണയിലാണ് എൽഡിഎഫ് യുഡിഎഫ് വോട്ട് നില തുല്യമായത്. തുടർന്ന് നറുക്കെടുപ്പിലൂടെ കോൺഗ്രസ് അംഗം 2 മാസം മുൻപ് കൂരോപ്പട പഞ്ചായത്ത് പ്രസിഡന്റായി. കഴിഞ്ഞ എൽഡിഎഫ് ഭരണസമിതി മാലിന്യ നിർമ്മാർജ്ജനത്തിനായി സമഗ്ര പദ്ധതി നടപ്പാക്കി. ഇതിനായി 16 സെന്റ് സ്ഥലവും ചെറു കെട്ടിടവും 23 ലക്ഷം രൂപ വില കൊടുത്തു വാങ്ങി. 36 ലക്ഷം രൂപ മുടക്കി മറ്റൊരു കെട്ടിടവും പണികഴിച്ചു. പഞ്ചായത്തിൽ നിന്നും ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരം തിരിക്കാനായിരുന്നു ഈ കേന്ദ്രം. വൈദ്യുതിയും വെള്ളവും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൂടിയാണ് ഇനി ഒരുക്കാനുള്ളത്. എന്നാൽ ആ കാര്യങ്ങൾ പോലും നടപ്പാക്കാതെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ വിളിച്ച് നിലവിലെ കോൺഗ്രസ് ഭരണസമിതി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ബിജെപി കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ട് ഇപ്പോഴും തുടരുകയാണെന്ന് എൽഡിഎഫ്.
ബിജെപി കോൺഗ്രസ് ഭരണത്തിൻ്റെ അവിശുദ്ധ കൂട്ടുകെട്ട് തന്നെയാണിത്. കാരണം ഇത് ഞങ്ങൾക്ക് ഇങ്ങനെ ഉദ്ഘാടനം ചെയ്യാനായിരുന്നുവെങ്കിൽ എൽഡിഎഫിൻ്റെ പ്രസിഡന്റ് ഷീല ചെറിയാൻ പ്രസിഡൻ്റായിരുന്നപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഉദ്ഘാടനം ചെയ്യാമായിരുന്നു. പക്ഷേ ഇതിൻ്റെ പണികൾ പൂർത്തിയായതിന് ശേഷം മതി ഉദ്ഘാടനം എന്ന് ഉള്ളൊരു നയമായിരുന്നു ഞങ്ങളുടേത്. മാത്രമല്ല, ഇവിടെ സ്ത്രീകളാണ് വർക്ക് ചെയ്യേണ്ടവർ. അവർക്ക് സുരക്ഷിതമായ ഒരു സംവിധാനം ഇപ്പം നിലവിലിവിടെ ഇല്ല. ചുറ്റുമതിലില്ല. അതേപോലെ തന്നെ കുടിവെള്ളം ഇവിടെ എത്തിയിട്ടില്ല. കുടിവെള്ളമില്ല, കുടിവെള്ളത്തിനുള്ള സംവിധാനം ഇതുവരെ ഇല്ല. അപ്പോൾ അങ്ങനെ കറണ്ടില്ല, കറണ്ടും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ 5 മണിയോ 5:30 വരെയോ ഒക്കെ സ്ത്രീകൾ അവിടെ വർക്ക് ചെയ്യേണ്ടവരാണ്. അപ്പം അവർക്കൊരു സുരക്ഷിതമില്ലാതെ ഇതിൻ്റെ പ്രവർത്തനം അടിയന്തരമായി ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ അതിനകത്ത് രാഷ്ട്രീയ ദുരുദ്ദേശം തന്നെയാണ്.
വൈദ്യുതിയും വെള്ളവും എത്രയും വേഗം ഒരുക്കുമെന്നാണ് ഭരണസമിതിയുടെ വിശദീകരണം.
വെള്ളവും വെളിച്ചവും നമുക്കിപ്പോൾ അവിടെ തൊട്ടടുത്തു നിന്നൊക്കെ ലഭ്യമാകാനുണ്ട്. അത്യാവശ്യം നമുക്ക് ആ ഒരു രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റും ഇപ്പോൾ അത്യാവശ്യത്തിന്. അപ്പം അവിടെ അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം പൂർത്തീകരിച്ചെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇതൊന്ന് തുറക്കേണ്ട അത്യാവശ്യം നമുക്ക് ഈ പ്ലാസ്റ്റിക് മുഴുവൻ വഴികളിലിരിക്കുകയും ഈ മ്ലാക്കാട്ടൂരെ തൊഴിൽ പരിശീലന കേന്ദ്രത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് പ്ലാസ്റ്റിക് കളക്ട് ചെയ്തിരിക്കുക, അവിടെ സ്പേസ് ഇല്ല ഒട്ടും. അപ്പം നമ്മൾ ഇത്രയും വലിയൊരു കെട്ടിടം പണിതിട്ടിട്ട് നമ്മളത് പിന്നെ എല്ലാം പൂർത്തിയായി 1 കോടി രൂപയൊക്കെ സംഘടിപ്പിച്ച് പൂർത്തിയായി ഇതൊന്നും തുറക്കാന്ന് പറയുന്നത് വൈദ്യുതിയും വെള്ളവും ഏറ്റവും അടുത്ത് തന്നെ അത് പൂർത്തിയാവും. അതിനുള്ള പ്രോജക്റ്റ് പാസ്സായി കിടക്കുന്നതാണ്.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ ചാണ്ടി ഉമ്മൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളെ ഒഴിവാക്കിയതിൽ പ്രതിഷേധിച്ച് എൽഡിഎഫ് ചടങ്ങ് ബഹിഷ്കരിക്കുകയായിരുന്നു. സാംജിത്ത് ആർപ്പുക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.